ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ബി ജെ പിയുടെ ആ കാര്യത്തിലുള്ള തുടർ നടപടി എന്താണ്?
വാസു എന്നാൽ പിണറായി വിജയൻ തന്നെയാണ്. അന്വേഷണം വാസുവിലേക്ക് എത്തിയപ്പോൾ തന്നെ കേരളത്തിലുള്ള എല്ലാവർക്കും ബോധ്യമായതാണ് ഇത് പിണറായി വിജയനിലേക്കും അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആൾക്കാരിലേക്കുമാണ് ഈ ശബരിമല കൊള്ള എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം. അതുകൊണ്ട് വാസുവിനെ മാത്രമല്ല, ആ കൊള്ള സംഘത്തിലുള്ള എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് നിയമ നടപടിക്ക് വിധേയമാക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ആവശ്യം. ഈ ആവശ്യം നടപ്പാക്കും എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് ബി ജെ പി കേരളത്തിൽ ഇന്ന് നടക്കുന്ന എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ അന്വേഷണത്തിന് അതിന് സാധിക്കുമോ എന്നുള്ള ഉത്കണ്ഠയും സംശയവും ബി ജെ പിക്കുണ്ട്. അതുകൊണ്ടാണ് കേന്ദ്ര സംഘം, കേന്ദ്ര ഏജൻസി ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നത്. കാരണം ഇതൊരു അന്തർ സംസ്ഥാന വിഷയമാണ്. അന്തർ സംസ്ഥാന വിഷയമെന്ന നിലയിൽ അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട, ഭരിക്കുന്ന മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ഈ സാഹചര്യത്തിൽ സത്യസന്ധവും സുതാര്യവും നിയമപരവുമായിട്ടുള്ള അന്വേഷണം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള എസ് ഐ ടി അന്വേഷിച്ചതുകൊണ്ട് ആവില്ല, അത് കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം എന്നുള്ള ബി ജെ പിയുടെ ആവശ്യം ശക്തിപ്പെടുകയാണ് ഈ സമാ സമീപകാല സംഭവങ്ങളിലൂടെ പുറത്തു വരുന്നത് പുറത്തു വരുന്ന വസ്തുതകൾ.
ഈ ദേവസ്വം ബോർഡ് എല്ലാ കാലത്തും രാഷ്ട്രീയ നോമിനികളെ കൊണ്ട് നിറയ്ക്കുന്ന രീതിയായിരുന്നു. ഇപ്പോൾ കെ ജയകുമാറിനെ പോലൊരു മുൻ ചീഫ് സെക്രട്ടറി, ശബരിമല വളരെ അടുത്തറിയാവുന്ന ഒരാളെ ചുമതല ഏൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഒരു വിലയിരുത്തലല്ലേ നല്ലത്?
ദേവസ്വം പ്രസിഡന്റുമാർ അല്ല അവിടുത്തെ കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയിട്ടുള്ളവർ. ദേവസ്വം പ്രസിഡന്റിനെ നിയോഗിക്കുന്ന ഭരണകൂടമാണ് ശബരിമലയിൽ കൊള്ള നടത്തിയിട്ടുള്ളത്. ഇന്ന് ശബരിമലയിൽ തിരുവാഭരണ കൊള്ളയും സ്വർണ്ണക്കൊള്ളയും നടത്തിയിരിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട അറിവുണ്ട്. കടകംപള്ളി സുരേന്ദ്രനും അതോടൊപ്പം തന്നെ വാസവനും ഉൾപ്പെടെയുള്ള മന്ത്രിമാർക്ക് ആ കൊള്ളയിൽ പങ്കുണ്ട്. അതുകൊണ്ട് കെ ജയകുമാർ എന്ന് പറയുന്ന വ്യക്തിക്ക് വ്യക്തിപരമായിട്ട് അവിടെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഈ കൊള്ള സംഘത്തിന്റെ കാവലാളായിട്ടോ കൊള്ള സംഘത്തിന്റെ മനുഷ്യ മതിലായിട്ടോ മാത്രമേ ശ്രീ കെ ജയകുമാറിന് ശബരിമലയുടെ ദേവസ്വം പ്രസിഡന്റ് എന്ന നിലയിൽ നിൽക്കാൻ സാധിക്കൂ. അതുകൊണ്ടാണ് അദ്ദേഹത്തിനോടുള്ള സ്നേഹവും ബഹുമാനവും മനസ്സിൽ വെച്ചുകൊണ്ട് ബി ജെ പി പറയുന്നത്, വയസ്സായ കാലത്ത് ഭഗവാന്റെ പേരിൽ ജയിലിൽ പോകാതിരിക്കാൻ ഒരു ശ്രദ്ധ അദ്ദേഹത്തിന് വേണമെന്ന്.
ഈ ഹിന്ദു ഐക്യവേദിയൊക്കെ പക്ഷെ ജയകുമാർ സാറിന്റെ നിയമനത്തെ വളരെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്. കാരണം കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ നിയമനത്തിനപ്പുറത്തേക്ക് ശബരിമല അറിയാവുന്ന യഥാർത്ഥ കപടഭക്തരല്ലാത്ത, എന്നാൽ അവിശ്വാസിയല്ലാത്ത ഒരാൾ ഈ തലപ്പത്തേക്ക് വരുന്നു എന്നത് പോസിറ്റീവായിട്ട് കണ്ട് പ്രതികരിക്കുകയാണ് ചെയ്തത്.
പ്രശാന്തും ഭക്തനായിരുന്നല്ലോ, ഇതിനു മുമ്പുള്ള പ്രശാന്തും ഭക്തനായിരുന്നല്ലോ.
ആയിരുന്നല്ലോ. അദ്ദേഹം അവിടെ തീർത്ഥം വാങ്ങാറുണ്ടായിരുന്നല്ലോ. തീർത്ഥം വാങ്ങിയിട്ട് പുറകിൽ തുടയ്ക്കാറുണ്ടായിരുന്നില്ലല്ലോ. ശബരിമലയിൽ ദീപാരാധന നടക്കുന്ന സമയത്ത് പ്രശാന്ത് തൊഴാറുണ്ടായിരുന്നല്ലോ. വാസവൻ കാണിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ കടകംപള്ളി കാണിച്ചതുപോലെയോ ഒന്നും കാണിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് ഭക്തൻ ആണ് എന്നുള്ളതല്ല ക്രൈറ്റീരിയ.
പക്ഷെ രാഷ്ട്രീയക്കാരനല്ലല്ലോ.
ഭരണകൂടത്തിന്റെ നോമിനിയായിട്ട് ഭരണകൂടത്തെ ധിക്കരിച്ച് അവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവിടുത്തെ കാര്യങ്ങളും കൃത്യമായി നിർവഹിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് വിഷയം.
അതാണ് ചോദിച്ചത്, രാഷ്ട്രീയക്കാരനല്ല, അദ്ദേഹത്തിന്റെ പ്രവർത്തനം കണ്ടിട്ട് നമ്മള്
നിയമനം രാഷ്ട്രീയമാണ്.
പക്ഷെ പിന്നെ എങ്ങനെ നിയമിക്കും ഇതിനകത്ത്?
മാറ്റണം, ഭക്തർക്ക് നൽകണം. അത് അതിനുവേണ്ടിയുള്ള ജനകീയ അഭിപ്രായം ഉയരണം.
അല്ല, ജയകുമാർ ഭക്തനാണല്ലോ.
ഭക്ത ഭക്തന്മാരുടെ അഭിപ്രായം വരണം. ഇവിടുത്തെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു വിശ്വാസവും ഇല്ലാത്ത ആൾക്കാർക്ക് കയറിയിട്ട് എന്ത് തോന്നിയാസവും കാണിക്കാൻ പറ്റും എന്നുള്ള സാഹചര്യം മാറ്റണമെന്നുള്ളതാണ് കേരളത്തിലെ ഹിന്ദു സമൂഹത്തിന്റെ പൊതുവായിട്ടുള്ള അഭിപ്രായം. ശബരിമല ഭക്തന്മാരുടെ അഭിപ്രായം അതാണ്. ഇന്നല്ലെങ്കിൽ നാളെ അത് കേരളത്തിൽ സാധ്യമാകണം. അത് സാധ്യമാക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ബി ജെ പി.
കെ ജയകുമാർ I എസിനെ ബി ജെ പി പരിഗണിക്കുന്നില്ല, അതായത് വിശ്വാസത്തിലെടുക്കുന്നില്ല.
വ്യക്തിപരമായിട്ട് കെ ജയകുമാർ സാറിനെ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു, ആദരിക്കുന്നു, യാതൊരു സംശയമില്ല. അദ്ദേഹം അത്രയും ഉയർന്നൊരു മനുഷ്യനാണ്. ഞങ്ങൾ ഒരു അദ്ദേഹത്തെ എതിർക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ലല്ലോ. ഞങ്ങളെല്ലാവരും ബഹുമാനിക്കുന്ന മനുഷ്യരല്ലേ.
അപ്പൊ അങ്ങനെ ബഹുമാനിക്കുന്ന മനുഷ്യൻ ഒരു പദവിയിലെത്തുമ്പോൾ അദ്ദേഹം നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷ നമുക്ക് വെക്കാമല്ലോ.
അദ്ദേഹത്തിന് പരിമിതിയുണ്ട്, അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കില്ല.
നമ്മൾ ആ മുൻവിധി.
മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയും വാസവനും മുകളിലിരിക്കും കാലം ക്ഷേത്രത്തെ ധ്വംസിക്കണം, നശിപ്പിക്കണം എന്നുള്ള ആദർശം മുകളിലിരിക്കും കാലം, അവർ ഭരണാധിപന്മാരായിട്ടിരിക്കും കാലം, ശബരിമലയുടെ ആചാരം ധ്വംസിക്കാൻ വേണ്ടി ആൾക്കാരെ വേഷം കെട്ടിച്ച് കയറ്റിവിട്ട കുടില തന്ത്രശാലികളായിട്ടുള്ള ഭരണകൂടം കേരളത്തിൽ ഇരിക്കും കാലം ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ദേവസ്വം ബോർഡത്തെയോ ഇവിടത്തെ കൊള്ളയെയോ നിയന്ത്രിക്കാൻ സാധിക്കില്ല. അത് കേരളം ദശാബ്ദങ്ങളായിട്ട് അനുഭവിച്ചൊരു സത്യമാണ്. ആ സത്യം ആർക്കാ നിഷേധിക്കാൻ സാധിക്കുക? ബി ജെ പി നിഷേധിച്ചു എന്നതുകൊണ്ട് കേരളത്തിൽ അത് നിഷേധിക്കപ്പെടും. ഇതൊരു യാഥാർത്ഥ്യമല്ലേ? ആ യാഥാർത്ഥ്യം മാത്രമേ ബി ജെ പി പറയുന്നുള്ളൂ.
ഒരു നോൺ പൊളിറ്റീഷ്യൻ ആയിട്ടുള്ള ഒരാൾ തലപ്പത്തേക്ക് വരുന്നു. അപ്പം അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തനം വിലയിരുത്തിയ ശേഷം നമ്മൾ അതിനൊരു ഒരു ബഹുമാനം കിട്ടുന്നതല്ലേ നല്ലത്.
അത് കേവലം മാർക്സിസ്റ്റ് പാർട്ടിയുടെ കുടില തന്ത്രത്തിനും കൊള്ളയും മറച്ചു വയ്ക്കാനുള്ള ഒരു മനുഷ്യ മറ മാത്രമാണ് കെ ജയകുമാർ. അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല അവിടെ. അദ്ദേഹത്തിന്റെ വ്യക്തിത്വവും അദ്ദേഹത്തിന്റെ സംസ്കാരവും അദ്ദേഹത്തിന്റെ ആദർശവും അദ്ദേഹത്തിന്റെ നിയമ സംവിധാനത്തിനോടുള്ള നിഷ്ഠയും നടപ്പാക്കാൻ ഈ വാസവന്റെ കീഴിൽ അവിടെ ദേവസ്വം പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ സാധിക്കില്ല.
രാജിവെക്കേണ്ടത് വാസവനെ രാജിവെപ്പിച്ചിട്ട് കെ ജയകുമാറിനെ അവിടെ വെച്ചിരുന്നുവെങ്കിൽ, പിണറായി വിജയൻ ശബരിമല ഭക്തന്മാരോട് മാപ്പ് പറഞ്ഞിട്ട് കെ ജയകുമാറിനെ അവിടെ വെച്ചിരുന്നുവെങ്കിൽ നമുക്ക് മറ്റൊരു ചിന്തയ്ക്ക് വകയുണ്ടായിരുന്നു. പിണറായി വിജയൻ ശബരിമലയോട് ഇതുവരെ കാണിച്ച ദ്രോഹത്തിനോട് ഇന്നേ വരെ മാപ്പ് പറഞ്ഞിട്ടില്ല. ഈ കൊള്ളയ്ക്ക് മുഴുവൻ കാർമ്മികത്വം വഹിച്ച വാസവൻ ഇതുവരെ രാജിവെച്ചിട്ടില്ല. ഈ കൾ ഈ കൊള്ള സംഘത്തിന്റെ തലവന്മാർ തന്നെ മറ്റൊരാളിനെ മുമ്പിൽ നിർത്തുമ്പോൾ അത് കേവലം അഴിമതി മൂടിവെക്കാനും കൊള്ള മൂടിവെക്കാനും വേണ്ടിയുള്ള ഒരു മനുഷ്യമറയാണ് എന്ന് പറഞ്ഞാൽ അതിലെന്താണ് തെറ്റ്?
ഈ ഹൈക്കോടതി ആ, നിരീക്ഷണത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ ഇതുവരയ്ക്കും മന്ത്രി വാസവനെ കുറിച്ച് പരാമർശം വന്നിട്ടില്ല. അപ്പൊ നമ്മളെങ്ങനെയാണ് ആ തലത്തിൽ അതിനെ വ്യാഖ്യാനിക്കുക?
മന്ത്രി വാസവനും പിണറായി വിജയനും നേതൃത്വം നൽകുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ നടത്തുന്ന അന്വേഷണത്തിൽ ഇനി ഹൈക്കോടതിയല്ല സുപ്രീം കോടതി ഇടപെട്ടാലും ഈ അതിനൊരു പരിമിതിയുണ്ട്.
ഹ- ഹൈക്കോടതിയിൽ
അതുകൊണ്ടാണല്ലോ ഈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷണം നടത്ത് നടത്തിക്കോട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ കേന്ദ്ര ഏജൻസികളും കൂടെ അന്വേഷിച്ചോട്ടെ,
കേന്ദ്ര
മടിയിൽ കനമില്ലെങ്കിൽ അനുവദിച്ചൂടെ?
കേന്ദ്ര ഏജൻസി അന്വേഷിച്ച ഒരുപാട് കേസുകളുണ്ടല്ലോ, ഈ സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെ. അവിടെയൊക്കെ അതൊക്കെ എന്തായിട്ടുണ്ട് ഇപ്പോ?
അതൊക്കെ ഓരോന്നായിക്കൊണ്ടിരിക്കുകയല്ലേ.
ഒന്നും ആവുന്നില്ലല്ലോ. അപ്പൊ ആ ആ ഏജൻസി എന്ത് വിശ്വാസ്യതയുള്ളത്?
അത് അതിപ്പോ അരുണിന്റെ അരുൺ നിശ്ചയിക്കുന്ന സമയക്രമത്തിനുള്ളിൽ അതായിട്ടില്ല എന്നല്ലേ ഉള്ളൂ. അത് അന്വേഷണം നിയമ നിയമപരമായ വഴി കൂടെ പോകുന്നു. അത് ആ സമയത്ത് അതെല്ലാം നടന്നോളും.
പക്ഷെ അതിനേക്കാൾ അതിനേക്കാൾ നന്നായി ഇപ്പോൾ ഈ അന്വേഷണം നടക്കുന്നു എന്നാണ്
ഏതൊരു ഏതൊരു സംശയവും ആർക്കും വേണ്ട.
നിങ്ങളുടെ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ
ഹൈക്കോടതി പറയുന്നത്. ഹൈക്കോടതി പറയുന്നത് ശരിയായ ദിശയിലാണ് അന്വേഷണം നടക്കുന്നത്, ആ അന്വേഷണം തുടരട്ടെ എന്നാണ് പറയുന്നത്.
ഹൈക്കോടതിക്ക് ഹൈക്കോടതിക്ക് കാര്യങ്ങൾ ബോധ്യമാവട്ടെ. ഞങ്ങളിപ്പോ ഈ നിലപാട് പറയുന്നു.
ഈ എസ് ഐ ടി അന്വേഷണത്തെ
ഹൈക്കോടതിക്ക് കാര്യങ്ങൾ ബോധ്യമാകുന്ന സമയത്ത് ഹൈക്കോടതിക്ക് ഇപ്പോൾ പറഞ്ഞ അഭിപ്രായം നാളെ മാറ്റുകയും ചെയ്യാമല്ലോ. അത് ഹൈക്കോടതിയുടെ അഭിപ്രായം ഹൈക്കോടതിയുടേതായിട്ടുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കുന്ന, അതിനെ ഞങ്ങൾ മാനിക്കുന്നു. അത് ഹൈക്കോടതി അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞതുകൊണ്ട് ബി ജെ പിക്ക് മറ്റൊരു അഭിപ്രായം പറഞ്ഞുകൂടാ എന്ന് ജനാധിപത്യത്തിൽ വ്യവസ്ഥ ചെയ്യുന്നില്ല.
ഈ സ്വർണ്ണക്കടത്തിന്റെ കാര്യം പറഞ്ഞോണ്ടേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ കാലത്ത് വലിയ ചർച്ചയായിരുന്നു. ഇപ്പൊ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പായി. ഇപ്പൊ ഇതുവരെ അതിലൊരു വ്യക്തത വന്നില്ല.
മാത്രം എൻ ഐ എ പല കേസുകളിലും തെളിവെവിടെയെന്ന്.
ഇവിടെ ഇരു ഇരുപത്തിയാറ് വർഷം അന്വേഷിച്ച ക്രിമിനൽ കേസുകളില്ലേ കേരളത്തിൽ? ഇല്ലേ പ്രശാന്ത്? ഇല്ലേ? നിങ്ങൾ ഇതിൽ മാത്രം ഇങ്ങനെ കലണ്ടർ തയ്യാറാക്കി വരുന്നതിനാ?
അപ്പൊ അ- അപ്പൊ ഇതുപോലെ നീ
ഓരോന്നും ഒരു മുഖ്യമന്ത്രിക്ക് ഇടപെട്ട കേസല്ലേ, ഒരു മുഖ്യമന്ത്രിയുടെ കുടുംബം ഇടപെട്ട കേസല്ലേ, അന്താരാഷ്ട്ര ബന്ധമുള്ള കേസല്ലേ? ആ കേസിന് സമയമെടുക്കും. ഇവിടെ കേരളത്തിലെ ലോക്കൽ പോലീസ് നടത്തിയ ലോക്കൽ കേസ് ഇരുപത്തഞ്ച് വർഷമൊക്കെ അന്വേഷിക്കുന്നത് എത്ര കേസുകളുടെ അനുഭവം ഇവിടെ ഇരിക്കുന്ന മുതിർന്ന പത്രപ്രവർത്തകർക്ക് എന്നോട് പറഞ്ഞു തരാനുണ്ടാവുക? അപ്പൊ പിന്നെ ഇതിൽ മാത്രം നമ്മളൊരു കലണ്ടർ വെച്ചിട്ട് ഇന്ന കലണ്ടറിന് ഇന്ന ഇതിനുള്ളിൽ എന്താ ഓരോ കേന്ദ്ര ഏജൻസി അന്വേഷിച്ച് തീർക്കണമെന്ന് വാശി പിടിക്കുന്നതിനാ? അതിന്റെ ആവശ്യമില്ല.
ഇതൊരു ഇരുപത് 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 വർഷം പോകുമായിരിക്കും.
എന്ന് പറഞ്ഞില്ലല്ലോ.
സുരേഷ് ഏട്ടാ, ഈ
ഓക്കെ,
അല്ല, ഇത് ചേട്ടാ,
സുരേഷ് ഏട്ടാ ഈ എസ് ഐ ടി അന്വേഷണത്തിലെ വിശ്വാസ്യത കുറവുണ്ട് എങ്കിൽ ബി ജെ പിക്ക് സംസ്ഥാന ഘടകത്തിന് തന്നെ കോടതിയെ സമീപിക്കാം.
I D card അവിടെ ആധാർ കാർഡ്
അതെന്ത് അങ്ങനെ എന്തെങ്കിലും സമീപനം നിയമപരമായ നടപടിയാണ്?
ഭക്തർ ഭക്തർ കോടതിയുടെ മുമ്പിലുണ്ടല്ലോ.
I D card മേശയ്ക്കകത്ത് മുകളിലത്തെ മേശയ്ക്കകത്ത്
ഇല്ല, ബി ജെ പി സംസ്ഥാന ലീഡർഷിപ്പ് എന്ന നിലയിൽ കോടതിയെ സമീപിക്കുക, ഈ അതായത് കോടതി നിരീക്ഷിച്ച അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് പ്രവർത്തനം കുറ്റമറ്റതല്ല എന്ന് നിങ്ങൾക്ക് നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ടു എന്നുകൊണ്ട് സംസ്ഥാന
അല്ലെ? ഞങ്ങൾ ഭക്തരോടൊപ്പം ബി ജെ അല്ല, ചില കാര്യങ്ങൾ വരും ദിവസം ചില കാര്യം ചില കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ വരും. പക്ഷെ ഞങ്ങൾക്ക് കേരളത്തിലെ ഭക്തരെ ഞങ്ങൾക്കും വിശ്വാസമുണ്ട്, ഭക്തർക്ക് ഞങ്ങളെയും വിശ്വാസമുണ്ട്.
കോടതിയെ സമീപിക്കും, കോടതിയെ സമീപിക്കും.
അല്ല, ഇപ്പൊ ഭക്തർ പോയിട്ടുണ്ട്.
സുരേഷ് ചേട്ടൻ പറയുന്നത്
ആ ഭക്തർക്ക് ഞങ്ങളെയും വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് ഭക്തരെയും വിശ്വാസമുണ്ട്.
സുരേഷ് ചേട്ടൻ പറയുന്നത് ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം ബോർഡ് മാറ്റും
വേണ്ടി വന്നാൽ വേണ്ടി വന്നാൽ ബി ജെ പി പോകണമെന്നുണ്ടെങ്കിൽ ആ സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അതിനും പോകാൻ തയ്യാറാകും.
അല്ലെ? അതല്ലേ ഉദ്ദേശിച്ചത്? ബി ജെ പി അധികാരത്തിൽ വന്ന ശേഷം ഈ ബോർഡൊക്കെ പുനഃസംഘടിപ്പിക്കും, അതല്ലേ?
തീർച്ചയായിട്ടും അത് ഞങ്ങളുടെ പ്രഖ്യാപിതമായിട്ടുള്ള നയമാണല്ലോ.
സുരേഷ് ഈ തദ്ദേശ
വികസിത കേരളം എന്ന ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ മുദ്രാവാക്യത്തിൽ ഇതൊക്കെ ഉണ്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പില്
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് അത് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചേട്ടാ മുഖവുരയായി പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. അപ്പോ ഈ മോദിയുടെ ഭരണപരിഷ്കാരങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ വിട്ടിട്ട് നിങ്ങൾ ഈ വർഗീയത തന്നെ പിടിക്കാൻ തീരുമാനിച്ചോ തെരഞ്ഞെടുപ്പിൽ?
ഞങ്ങളുടെ കഴിഞ്ഞ ദിവസത്തെ പാർട്ടിയുടെ നേതൃയോഗത്തിൽ തീരുമാനിച്ചു. എന്താ വർഗീയത?
ഇല്ല, രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, കേരളം ഇല്ല ശബരിമലയല്ല, ഇല്ല ചേട്ടൻ തുടങ്ങിയത്, സുരേഷേട്ടൻ തുടങ്ങിയത് കേരളത്തിൽ ഭീകരവാദത്തിന്റെ കേന്ദ്രമാണ്.
അല്ലെ, ശബരിമലയെ കുറിച്ച് അല്ലല്ല സോറി സോറി ഭീകരവാദം എന്ന് പറഞ്ഞാൽ വർഗീയമാണോ?
ഇല്ല അല്ല, ഭീകരവാദത്തിന്റെ കേന്ദ്രമാണെന്നോ? ഇല്ല, നിലവിൽ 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 ഇന്ത്യ രാജ്യം അംഗീകരിച്ച രാജ്യം
അല്ലല്ലേ, അങ്ങനെയല്ലല്ല. നിങ്ങൾ നിങ്ങൾ സൃഷ്ടിക്കുന്ന നരേറ്റീവാണ് പ്രശ്നം. ഞാൻ പറഞ്ഞത് മാനവികതയ്ക്കെതിരായിട്ടുള്ള മതമില്ലാത്ത ഭീകരതയെക്കുറിച്ചാണ് പറഞ്ഞത്. ഭീകരതയ്ക്ക് മതമില്ല, മരിച്ചു വീഴുന്നവന് മതമില്ല. നിങ്ങൾ ഭീകരതയെക്കുറിച്ച് ബി ജെ പി പറയുമ്പോൾ അത് മതവർഗീയതയാണ് എന്ന് പറയുന്ന ഈ കേരളം കൊടുക്കുന്ന ആഖ്യാനമാണ് ഭീകരതയുടെ ഹബ്ബായിട്ട് കേരളത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറയരുത്, അത് ശരിയല്ല.
സുരേഷ് സുരേഷ്
ഞാൻ മാനവികതയ്ക്ക് വേണ്ടിയാണ് പറയുന്നത്. മരിച്ചു വീഴുന്ന നിരപരാധികളുടെ രക്തവും അവരുടെ കരച്ചിലുമാണ് ഞങ്ങളുടെ വിഷയം. ആര് കൊല്ലുന്നു എന്നുള്ളതല്ല, കൊല്ലുന്നത് ഭീകരവാദിയാണ്. ഭീകരവാദിക്കും മതം കൊടുക്കരുത്, മരിച്ചു വീഴുന്ന മനുഷ്യനും മതം കൊടുക്കരുത്. അത് മാനവികതയ്ക്കെതിരായിട്ടുള്ള ആക്രമണമായിട്ട് നമ്മൾ കാണണം. അതാണ് ബി ജെ പിയുടെ നിലപാട്, അതാണ് നരേന്ദ്രമോദിയുടെ നിലപാട്. അത്രയ്ക്ക് ശക്തമായിട്ടുള്ള നിലപാടെടുത്തത് കൊണ്ടാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനുള്ളിൽ ഈ രാജ്യത്ത് ഭീകരവാദം ഗണ്യമായിട്ട് കുറഞ്ഞത്, ഭീകരവാദികളെ ഉന്മൂലനം ചെയ്തത്. ആ സമീപനത്തിനിടയിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇന്ത്യ ഒറ്റക്കെട്ടായിട്ട് ഭീകര ഭീകരവാദി ഏത് മതക്കാരനാവട്ടെ, അവൻ മാനവികതയ്ക്കും രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കും എതിരാണ്, അവനെതിരെ ശബ്ദിക്കാൻ തയ്യാറാവണം. അങ്ങനെയുള്ള ഒരു സംസ്കാരം കേരളത്തിൽ ഉയർന്നു വരാനാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്.
ഗുജറാത്ത് ഗുജറാത്തിലെ നരഹത്യയിലും ഇതേ നിലപാടായിരിക്കണം.
എവിടെ ഭീകരവാദം ഉണ്ടെങ്കിലും നിലപാടൊന്നാണ്.
ആ ഓക്കെ, ഞാൻ ഞാൻ പറഞ്ഞ തുടക്കത്തിൽ സുരേഷേട്ടൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഈ വർഗീയവാദ, അത് വർഗീയതയല്ല, ഭീകരവാദത്തിന്റെ കേന്ദ്രമാകുന്നു. അത് വസ്തുതാവിരുദ്ധമാണ്. കാരണം കേന്ദ്രം നൽകുന്നത് തന്നെ പോലീസിന്റെ ഏറ്റവും ക്രമസമാധാന പാലനമുള്ള സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ഇങ്ങനെ ഒരു വർഗീയതയുടെ കേന്ദ്രമായി അവിടെ വർഗീയ കലാപങ്ങളില്ല, മറ്റ് പൊട്ടിത്തെറികളോ ബഹളങ്ങളോ ഉണ്ടാകുന്നില്ല, മറ്റു ഉത്തരേന്ത്യ സംസ്ഥാനങ്ങൾ പോലത്തെ പ്രശ്നങ്ങളില്ല.
അതുമല്ല, ഇത് ഇതൊക്കെ നിങ്ങളുടെ ചാനലിലെ വല്ല എഡിറ്റോറിയൽ പ്രോഗ്രാമൊക്കെ ആക്കിക്കോളൂ.
എന്നിട്ടും എന്നിട്ടും എന്നിട്ടൊരു നരേഷൻ, ഈ ഈ നരേഷൻ ഈ നരേഷൻ കൊണ്ടുവരാൻ എന്തിനാണ് ബി ജെ പി കേരളത്തിൽ ശ്രമിക്കുന്നത്?
പി ആർ വർക്ക് പിണറായി വിജയന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പി ആർ വർക്കിന്റെ ഭാഗമാക്കിക്കോളൂ.
ഇല്ല, ഞാൻ അതല്ല ഞാനതല്ല എന്തിനാണ്
അത് ബി ജെ പിയോടുള്ള ചോദ്യമാക്കാതിരിക്കും.
ഈ നഗര
എന്തിനാണ് സുരേഷ് ഈ നരേഷൻ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? കേരളത്തിൽ അങ്ങനെ പ്രശ്നങ്ങളില്ലല്ലോ.
യെസ്.
ഈ നഗരസഭയില് തിരുവനന്തപുരത്ത് മേയർ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിട്ടുണ്ടോ? കാരണം ശ്രീലേഖ I P S ആണ് മേയർ സ്ഥാനാർത്ഥിയായിട്ട്
തിരുവനന്തപുരത്ത് ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോ ഇടതും വലതും അപ്രസക്തമായില്ലേ? ഞങ്ങളുടെ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടുകൂടി ഈ അനന്തപുരിയിലെ പത്ത് ലക്ഷം വരുന്ന ജനതയിൽ അവരെ ഉൾക്കൊണ്ടില്ലേ? ഇത്രയും ജനകീയരായിട്ടുള്ള, കഴിവുറ്റ, മികവുറ്റ, പരിചിതരായ, പരിചയസമ്പന്നരായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാൻ കോൺഗ്രസിന് സാധിച്ചോ ഇടതുപക്ഷത്തിന് സാധിച്ചോ? ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. അനന്തപുരി ആഗ്രഹിക്കുന്ന ഒരു നേതൃത്വത്തെ അനന്തപുരിയിൽ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ബി ജെ പിയുടെയും എൻ ഡി എയുടെയും എന്താ സ്ഥാനാർത്ഥി പട്ടിക ഒന്നുകൊണ്ട് തന്നെ സാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
ഈ R Sreelekha I P S പിന്നെ ഒരു
ഈ ആറ്റുകാൽ പൊങ്കാല കുത്തിയോട്ടത്തിനെതിരെ ബാലാവകാശ കമ്മീഷനിൽ പരാതി കൊടുത്ത ആളാണ് ആർ ശ്രീലേഖ എന്നാണ് നിങ്ങളുടെ പാളയത്തിൽ നിന്ന് പോയ ആളുകൾ ഇപ്പോൾ ആരോപിക്കുന്നത്.
ഞാൻ വന്നു ടീംസിലെ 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 ടീംസിൽ
ആ വീഡിയോ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട് രാഷ്ട്രീയത്തിൽ.
ടീംസിൽ ടീംസിൽ മീറ്റിംഗിൽ വന്നു കേൾക്കുന്നു.
ആർ ശ്രീലേഖയാണ് ഇപ്പോ ശിവൻകുട്ടിയുടെയും എ കെ ജി സെന്ററിലെയും കെ പി സി സി ഓഫീസിലെയും ചർച്ചാ വിഷയം.
ഞാൻ അങ്ങോട്ട് പോയപ്പോ.
സന്തോഷമുണ്ട്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോൾ തന്നെ ഓരോരുത്തർക്ക് വിഭ്രാന്തി തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ ലക്ഷണമല്ലേ? അപ്പൊ അതൊക്കെ ഇനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആർ ശ്രീലേഖ മത്സരിക്കുന്നത് വികസിത അനന്തപുരിക്ക് വേണ്ടിയാണ്. അനന്തപുരിയെ ഒരു ആഗോളതലത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു നഗരമാക്കി മാറ്റുക, ഇന്ത്യയിലെ നമ്പർ വൺ നഗരമാക്കി മാറ്റുക, അതാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ ലക്ഷ്യം വയ്ക്കുന്നത്. അതിൻ്റെ അതിന് നേതൃത്വം നൽകാൻ പറ്റുന്ന ഏറ്റവും പ്രബലന്മാരായിട്ടുള്ള ഒരു ടീമിനെയാണ് ഞങ്ങൾ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരിക്കുന്നത്. ആ ലക്ഷ്യവുമായിട്ടാണ് ശ്രീ- ശ്രീമതി ആർ ശ്രീ ശ്രീലേഖ ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് വന്നിരിക്കുന്നത്. അത് തിരുവനന്തപുരത്ത് വലിയൊരു ചലനം സൃഷ്ടിച്ചു കഴിഞ്ഞു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം തന്നെ ഒരു വലിയ ചലനം സൃഷ്ടിച്ചു കഴിഞ്ഞു. അതിന്റെ അങ്കലാപ്പ് ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഉണ്ടായാൽ ഉത്തരവാദി ഞങ്ങളല്ലല്ലോ.
ഈ കുത്തിയോട്ടത്തിനെതിരെ ഈ
ശ്രീലേഖ തന്നെ മേയർ സ്ഥാനാർത്ഥിയാണോ? ഈ മേയറാകുന്ന ശ്രീലേഖ തന്നെ.